I S R O pensioners അസോസിയേഷന്റെ ഇരുപതാം ആനുവൽ കോൺഫറൻസും ആദ്യമായി റോക്കറ്റ് വിക്ഷേപണം ചെയ്തതിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷവും ഇന്നലെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം വി ജെ ടി ഹാളിലായിരുന്നു ഉദ്ഘാടനം. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉദ്ഘാടനം ചെയ്ത ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചത് എം എൽ എ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. കോവിഡ് പോലെയുള്ള മഹാമാരി വന്ന സമയത്ത് സാമ്പത്തികപരമായും അല്ലാതെയും സർക്കാരിനെ സഹായിച്ചതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് I S R O pensions അസോസിയേഷനാണ് എന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞു.
I S R ഒയിൽ നിന്ന് വിരമിച്ചവർ എന്ന നിലയിൽ I S R ഒയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നവരാണ് നിങ്ങളേവരും. അത് മാതൃകാപരമായുമാണ്. നമ്മുടെ രാജ്യത്ത് ഒട്ടേറെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അവിടെ ജീവി അവിടെയുള്ള ജീവനക്കാർ ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആ പ്രശ്നങ്ങളെ അതീവ പ്രാധാന്യത്തോടെ കാണുന്ന മനോഭാവമാണ് നിങ്ങളെല്ലാ കാലത്തും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് കഴിയുന്നുവെന്നത് മാതൃകാപരമായ കാര്യമാണ്. ഇതെല്ലാം ഈ സംഘടനക്കും ഇതിലെ അംഗങ്ങൾക്കും ഈ രാജ്യത്തോടും അതിലെ തൊഴിലാളികളോടും നിലനിൽക്കുന്ന പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. പെൻഷൻകാരുടെയും തൊഴിൽ മേഖലയിലെയും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മാത്രമായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെട്ടു നിൽക്കുന്നില്ല. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ നാടിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കോവിഡ് പോലുള്ള മഹാമാരികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിലെല്ലാം ദുരിതാശ്വാസ നിധിയിലേക്ക് ഗണ്യമായ തുകയാണ് നിങ്ങളുടെ സംഘടന സംഭാവന നൽകിയത്. അതും നിങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ദൃഷ്ടാന്തം തന്നെയാണ്.
I S R O pensioners അസോസിയേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയെപ്പറ്റിയും നാളിതുവരെ അവർ ചെയ്തിട്ടുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങളെപ്പറ്റിയും എം എൽ എ കടകംപള്ളി സുരേന്ദ്രൻ അഭിനന്ദിച്ചു. ചടങ്ങിൽ തിരുവനന്തപുരത്തിന്റെ എം പി ശശി തരൂരും ഒ രാജഗോപാലും മുഖ്യ അതിഥികളായിരുന്നു.